Dies Irae. So ഈ സിനിമ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോഴൊന്നും കാണാൻ പോണ്ട, ഒരാഴ്ചക്ക് കഴിഞ്ഞിട്ട് കാണാൻ പോയാൽ മതി, തിരക്കൊക്കെ കഴിയട്ടെ. പറയാൻ കാരണമുണ്ട്, കാരണം ഇപ്പൊ കാണാൻ വരുന്നത് കുറെ കോമാളികളാണ്, കിണിക്കാൻ വേണ്ടി വരുന്ന കുറെ കോമാളികൾ. സോ ഈ സിനിമ ഡീയസ് ഇറയുടെ സോള് പറയുന്നത് ആ ഒരു സൈലൻസ് ആണ്. ജംപ് സ്കെയർസ് ഉണ്ടാക്കി ആൾക്കാരെ ഞെട്ടിക്കുന്ന പകരം ഒരു ഹൊറർ മൂഡ് ആ സൈലൻസ് വെച്ച് അവർ ക്രിയേറ്റ് ചെയ്യുമ്പോ കുറെ എണ്ണത്തിന് കിണി മുട്ടും. കി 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 സീരിയസ് ആയിട്ടുള്ള സീൻ വരുമ്പോ അവർക്ക് ചിരിക്കാൻ തോന്നും, കുറെ കമന്റ് അടിക്കാൻ തോന്നും. ഇതൊക്കെ എന്തോ മാസ് പരിപാടികളാണെന്നാണ് ഈ ഡാഡി ലെസ് സിൻഡ്രം ഉള്ളവർ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡാഡി ഡിസോർഡർ ഉള്ള ഇവറ്റങ്ങളുടെ ഒക്കെ വിചാരം. സോ ഞാൻ ഈ സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കണ്ടതാണ്. അതിലും ഉണ്ടായിരുന്നു കുറെ അലവലാദികൾ. അവർക്ക് ചിരി വരുന്നു. നിന്റെയൊക്കെ എവിടെ എന്ത് കേറിയിട്ടാണ് ചിരി വരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. Kerala sir hundred percentage literacy sir, civic sense zero sir. എല്ലാവരും മുമ്പിലും തെളിയിക്ക്, മലയാളിക്കള്ള് ചെറ്റക്കള്ള്, മലയാളിക്കള്ള് തുണിയില്ല തെണ്ടിക്കള്ള്. സോ യൂഷ്വലി എല്ലാവരും പറയാറുണ്ട് മലയാളി ഓഡിയൻസ് കിടുവാണ്, അവർക്ക് സബ് ടൈറ്റിൽ വെച്ച് മാത്രം അവർ സിനിമ കാണും, ഡബ്ഡ് വേർഷൻ വേണ്ട. എന്നാ അവരെ വരെ പറയിപ്പിക്കാൻ ഇങ്ങനെ കുറെ തന്തയില്ലാത്തവന്മാരുണ്ട്. ഇത് ഒരു കാറ്റഗറി. ഇവന്മാർക്ക് കിണി, അങ്ങനെ കിണിക്കാൻ മുട്ടുണ്ട് വെച്ചാൽ വീട്ടിലിരുന്ന് കിണിക്കുക. ഇപ്പൊ പറയും ഞങ്ങൾ പൈസ കൊടുത്തിട്ടല്ലേ സിനിമ കാണുന്നത്. എടേ നീയൊക്കെ കിണിക്കാനും അതേപോലെ കമന്റ് അടിക്കാനാണ് വരുന്നത് വെച്ചാൽ വീട്ടിലെല്ലാവരും വിളിച്ചിരുത്ത്, ആരുടെ തന്തയ്ക്കോ വിളിക്ക്, ആരുടെ തന്തയെ പറ്റിയിട്ടാ കമന്റ് അടിക്ക്, ബാക്കിയുള്ളവർക്ക് ഒരു പ്രശ്നവുമില്ല. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. നല്ല ഓഡിയൻസ് ആയിട്ട്, സിവിക് സെൻസ് ഉള്ള ഓഡിയൻസ് ആയിട്ട് കണ്ടു കഴിഞ്ഞു വെച്ചാൽ കിടു തിയേറ്റർ എക്സ്പീരിയൻസ് ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു സിനിമയാണ്. വേറെ കുറെ ആൾക്കാരുണ്ട് ഇത്ര പോന്ന ഇത്ര പോന്ന കുട്ടികളെയും വെച്ചിട്ട് അഡൾട്ട്സ് ഓൺലി സിനിമ കാണാൻ, എ റേറ്റഡ് സിനിമ കാണാൻ വരുന്ന മഹത് വ്യക്തികൾ. സോ ഈ ഹൊറർ പടത്തിൽ ഇത്ര പോകുന്ന കുട്ടിയെ കൊണ്ട് വന്നു കഴിഞ്ഞു വെച്ചാൽ എന്താ, പ്രേതത്തെ എങ്ങനെ പിടിക്കുക എന്നുള്ളത് ആദ്യം തന്നെ ക്ലാസ് എടുത്ത് കൊടുക്കാനാണ്, അല്ല അറിയാൻ ചോദിക്കുകയാണ്. സോ ഞാൻ ഫസ്റ്റ് ഡേ കാണാൻ പോയപ്പോ ഒരു തന്തയും തള്ളി ഒരു കൊച്ചിനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ കൊച്ചിന് കിക്കി കിക്കി കിണിക്കാൻ മുട്ടി, കൊച്ചിന് റീൽസ് വെച്ച് കൊടുക്കണു. എടേ നിനക്കൊക്കെ സിനിമ കാണണം വെച്ചാൽ കൊച്ചിനെ വീട്ടിലിരുത്തിയിട്ട് വരിക, നോക്കാൻ ആളില്ല വെച്ചാൽ പിന്നെ വന്ന് സിനിമ കാണുക. സിനിമ കണ്ടില്ല പറഞ്ഞിട്ട് ചാവാനൊന്നും പോണില്ല ആരും. കൊച്ചുങ്ങളെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന പടം ഇങ്ങനത്തെ എ റേറ്റഡ് പടങ്ങള്, അതിൽ ചില സീൻസ് കണ്ടിട്ട് ആ കൊച്ചിന്റെ ബോധം പോയിന്റ് വെച്ച് പിന്നെ നെന്നത്തടിച്ച് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? അനിമൽ സിനിമ ഞാൻ കാണാൻ പോയപ്പോ അതില് കൊച്ചുങ്ങളെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടായിരുന്നു. എന്തേ ഭാര്യ ഭർത്തൃ റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്ന് ചെറുപ്പത്തിലെ പഠിപ്പിച്ചു കൊടുക്കാനാണ്, അല്ലെങ്കിൽ തന്തയ്ക്ക് വേണ്ടി പ്രതികാരം ചെയ്യാൻ അവിഹിതം ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാനാണ്. ഇതിനൊക്കെ അലോ ചെയ്യുന്ന തിയേറ്ററുകാരെ കൊന്നി അടിച്ച് തിരിക്കാണ് വേണ്ടത്. ഇവർക്ക് കണ്ണും മൂക്കൊന്നുമില്ലേ? അങ്ങനെ കുറെ അലവലാദികൾ വേറെയുണ്ട്. പിന്നെ പിന്നെ വേറെ കുറെ അലവലാദികളുണ്ട്. ഈ മറ്റേ സിനിമ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ അവന്മാർക്ക് ഉറക്ക കോൾ ചെയ്യണം ആരെങ്കിലും. എടേ അത്രയും ഇമ്പോർട്ടന്റ് കോളാന്ന് വെച്ചാ നീയൊക്കെ പിന്നെ എന്തിന് സിനിമ കാണാൻ വരുന്നത്, അതും പിടിച്ച് വീട്ടിലിരുന്നാ പോരെ. അങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കോളാണ് വെച്ചാ പുറത്തു പോയി നിന്ന് സംസാരിക്കും. ഏ രായപ്പ എന്റെ കെട്ടിയോൾ ഓടിപ്പോയി എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
സോ അങ്ങനത്തെയുള്ള അലവലാദികളൊപ്പം പോയി സിനിമ കണ്ടു കഴിഞ്ഞാൽ എത്ര കിടു പടം ബാഹുബലി ആണെങ്കിലും ബാഹുബലി ആയിട്ടേ തോന്നുള്ളൂ. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ കുറെ അലവലാദികൾ എല്ലാവിടെയും ഉണ്ടാവും. സോ ധൃതി പിടിച്ച് സിനിമ കാണാതെ തിരക്കൊക്കെ ഒഴിഞ്ഞ് പോയി കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും, ഗ്യാരണ്ടി ചെയ്യണ്. ഞാൻ പോയപ്പോഴും കുറെ അലവലാദികൾ ഉണ്ടായിരുന്നു.